കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 600 കിലോമീറ്റർ ദേശീയപാത 45 മീറ്റർ വീതിയിൽ ആറുവരി പാതയാക്കി മാറ്റുന്നത് 2 വർഷത്തിനുള്ളിൽ സാധ്യമാകുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. ദേശീയപാത അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിനായി 5600 കോടി രൂപ സംസ്ഥാന സർക്കാർ സ്ഥലമേറ്റെടുക്കൽ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 600-ഓളം കിലോമീറ്റർ, 6 വരി, 45 മീറ്റർ വീതി. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളം വീർപ്പുമുട്ടുന്ന ഗതാഗതക്കുരുക്ക് എന്നുള്ള വിഷയത്തിന് വലിയൊരളവോളം പരിഹാരം കാണാൻ പറ്റും. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഭൂമി ഏറ്റെടുക്കലിന് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര സർക്കാരുമായി പ്രധാനമന്ത്രിയും ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഒക്കെ നടത്തിയ ചർച്ചയ്ക്ക് ശേഷം 5600-ഓളം കോടി രൂപ സംസ്ഥാനം ചെലവഴിക്കാം എന്ന് തീരുമാനിക്കുകയും അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ്.